എല്ലാത്തിനും മൗനം, മാധ്യമങ്ങളോട് നന്ദി പറച്ചിൽ.
ഇത്രത്തോളം സഹായിച്ചതിന് നന്ദി.
ഇങ്ങനെയായിരുന്നില്ല ഞങ്ങളെ സുരേഷ് ഏട്ടൻ.
സൗകര്യമല്ല പറയാൻ. എന്റെ വഴി എന്റെ അവകാശമാണ്.
Ask to move back.
വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
ആളാവാൻ വരരുത്.
നിങ്ങൾ എനിക്ക് തൃശ്ശൂർ തരണം.
ഇല്ല, അന്ന് തൃശ്ശൂരുകാരത് കൊടുത്തില്ല.
തൃശ്ശൂർ എനിക്ക് വേണം.
പിന്നെയും ചോദിച്ചതല്ലേ, തൃശ്ശൂരുകാരങ്ങ് കൊടുത്തു. Suresh Gopi Thrissur MP ആയി.
ഈ തൃശ്ശൂർ ഞാൻ ഇങ്ങെടുക്കുക.
അന്നത്തെ ആ തൃശ്ശൂർ എടുക്കലിൽ ചില ആരോപണങ്ങളൊക്കെ ഉയർന്നല്ലോ സുരേഷ് ഏട്ടാ.
നിങ്ങൾ ആരാ?
പരാതിയായി, പ്രതിഷേധമായി, കരിയോയിലൊഴിക്കലായി, ആകെ മൊത്തം ജഗപോക.
ഇങ്ങനെ ഒരു നാണം കെട്ട വഴിയിലൂടെ ഒരു MP ആവുക എന്ന് പറയുന്നതിൽ നല്ലത് കഴുത്തിന് കയറ് തൂക്കുന്നതാണ് നല്ലത്.
സുരേഷ് ഏട്ടൻ പൊളി ഗ്ലാസ് ഒക്കെ വെച്ച് വരുന്നുണ്ട്, ഇപ്പം കിട്ടും മറുപടി. ബെസ്റ്റ്, ഒരു മറുപടിയുമില്ല.
ഇവിടുത്തെ ജനങ്ങളാണ് വലുത്.
ജനങ്ങൾക്കറിയാനാണ് സുരേഷ് ഏട്ടാ ചോദ്യം. അറ്റ്ലീസ്റ്റ് പ്രതിപക്ഷത്തിന്റെ ആരോപണം തള്ളുകയെങ്കിലും ചെയ്തൂടെ?
എന്താ ഇങ്ങനെ?
താങ്കളുടെ ഡ്രൈവർ കൂടി കള്ളവോട്ട് ചേർത്തുവെന്ന ആരോപണമുണ്ട്, മറുപടിയുണ്ടോ? ആ മൗനം വിദ്വാന് ഭൂഷണം എന്നാണല്ലോ.
വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം ആർക്കെങ്കിലും പരാതി ഉണ്ടായിരുന്നുവെങ്കിൽ ആ പ്രദേശത്തെ ആൾക്കാർ പറയണമായിരുന്നു.
സ്വന്തം അഡ്രസ്സിൽ വോട്ട് ചേർത്ത 11 പേരെ അറിയില്ലെന്ന് തൃശ്ശൂരിലെ ഒരു ഫ്ളാറ്റ് ഉടമ വരെ പറയുന്നു.
11 പേര് കള്ളവോട്ടാണെന്ന് തന്നെ ഇരിക്കട്ടെ, അദ്ദേഹത്തിന്റെ ജയം ഇല്ലാതാവില്ലല്ലോ.
ഇതുപോലൊരു ക്ലാസിക് സാധനം പണ്ട് പെട്രോൾ വില കൂടലിലും കേട്ടതായി ഓർക്കുന്നേ.
പെട്രോളിന്റെ വില കുറഞ്ഞിരിക്കുകയാണ്, അപ്പോൾ അതിൽ ചെറിയ എന്തെങ്കിലും എമൗണ്ട് കൂട്ടിയിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ. അത് ടോട്ടലായിട്ട് വർധനവ് ഉണ്ടാവുന്നില്ലല്ലോ.
തൃശ്ശൂരിൽ ഇരട്ട വോട്ടുണ്ടായിരുന്ന RSS നേതാവിന്റെ പ്രതികരണം കൂടി കേൾക്കാം.
സ്വാഭാവികമായിട്ടും Suresh Gopi ക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു.
ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ലല്ലോ, ഇഷ്ട നേതാവല്ലേ, ചെയ്തോട്ടെ. പക്ഷേ രണ്ടിടത്ത് വോട്ട് വന്നതെങ്ങനെയാ?
വേണമെങ്കിൽ എനിക്ക് Suresh Gopi സാറിന് വോട്ട് ചെയ്യാമായിരുന്നു. നിയമപരമായിട്ട് എനിക്ക് വോട്ട് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. പക്ഷേ ധാർമ്മികമായിട്ട് അത് ചെയ്യുന്നത് ശരിയല്ല.
ഇത്രയും ധാർമ്മികത ഉയർത്തിപ്പിടിച്ച ആള് പിന്നെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് മാറ്റാതിരുന്നത് എന്തുകൊണ്ടാ?
ഇത് VD സതീശനോടൊന്ന് ചോദിച്ചാൽ മതി.
സതീശനോടൊക്കെ ചോദിച്ച് ഉത്തരം കിട്ടാൻ സമയമെടുക്കൂലേ? താങ്കൾ തന്നെ പറഞ്ഞാൽ ഇപ്പം തന്നെ ഉത്തരം കിട്ടുമല്ലോ.
എനിക്കറിയില്ല ഇങ്ങനെയുള്ള നിയമം. നമ്മൾ
ഇക്കണ്ട ധാർമ്മികതയൊക്കെ പറഞ്ഞ ആൾക്ക് ഇരട്ട വോട്ട് തെറ്റാണെന്ന് അറിയില്ല അല്ലേ? ശരി ശരി, പോട്ടെ, അറിവില്ലാത്തതുകൊണ്ടല്ലേ.
തെളിവ് സഹിതം ഒരു ആക്ഷേപം ഉന്നയിച്ചിട്ട് അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു വലിയ മനസ്സിന്റെ ഉടമസ്ഥനാകാൻ Suresh Gopi ക്ക് സാധിക്കണം.
സൗകര്യമില്ല.
ഉത്സവവും കഴിഞ്ഞ് മേളവും കഴിഞ്ഞ് അവസാനത്തെ വെടിക്കെട്ടും കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ ആരോപണം ഉന്നയിക്കുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്?
Suresh Gopi ചെയ്യേണ്ടത് ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം രാജിവെച്ച് അടുത്തൊരു തെരഞ്ഞെടുപ്പിന് താല്പര്യമുണ്ടെങ്കിൽ നേരിടുക എന്നുള്ളതാണ്.
Suresh Gopi രാജിവെക്കണമെന്നൊക്കെ ശിവൻകുട്ടിയുടെ ആഗ്രഹമായിരിക്കും. ആഗ്രഹം മനസ്സിലിരുന്നോട്ടെ.
ചോദ്യങ്ങളോട് പോലും പ്രതികരിക്കുന്നില്ല, പിന്നല്ലേ രാജി.